അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
L P school വിദ്യാർത്ഥികളിൽ കായിക വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഹെൽത്തി ന്യൂജൻ പദ്ധതി നടപ്പിലാക്കി. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പരിധിയിലുള്ള എല്ലാ സ്കൂളുകൾക്കും സ്പോർട്സ് കിറ്റും പരിശീലനവും നൽകുന്നതാണ് പദ്ധതി.
എൽ പി സ്കൂൾ വിദ്യാർത്ഥികളിൽ കായിക വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹെൽത്തി ന്യൂജൻ പരിപാടി സംഘടിപ്പിച്ചു. ബ്ലോക്ക് പരിധിയിലുള്ള എല്ലാ സ്കൂളുകൾക്കും സ്പോർട്സ് കിറ്റും പരിശീലനവും നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഇന്ന് കുട്ടികൾ കളിക്കുന്നത് പോലും നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലാണ്, അല്ലേ? ഏഹ് ഫുട്ബോൾ കളിക്കുന്നതിലാണ്, ക്രിക്കറ്റ് കളിക്കുന്നതിലാണ്. ഏഹ് ഏതൊക്കെ തരത്തിലുള്ള കളികളുണ്ടോ അതെല്ലാം നമ്മുടെ ഈ ചെറിയൊരു കോർട്ടിലേക്ക് ചുരുങ്ങിപ്പോയി എന്നുള്ളത്. അവരെ ആ കോർട്ടിൽ നിന്നും വെളിയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അവരെ ഈ പ്രകൃതിയെ മനോഹരമാക്കുന്ന മഴയിലേക്കും വെള്ളത്തിലേക്കും ചെളിയിലേക്കും കളിസ്ഥലങ്ങളിലേക്കും മടക്കി കൊണ്ടുവരേണ്ടത്. അവരെ ബ്രോയിലർ കോഴികളെ പോലെ വളർത്തേണ്ടവരല്ല എന്ന് തിരിച്ചറിയുന്ന കാലഘട്ടം വളരെ അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളത്. നമ്മുടെ കുട്ടികളെ കളിസ്ഥലങ്ങളിലേക്കും പ്രകൃതിയിലേക്കും മടക്കി കൊണ്ടുവരേണ്ടതിന്റെ അനിവാര്യത എന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്.
കശുമാവ് വികസന കോർപ്പറേഷനുമായി ചേർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കശുമാവിൻ തൈകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിവാഗോ തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബെസ്റ്റിൻ ചേറ്റൂർ, റിയാസ് ഖാൻ, സിബിൾ സാബു, advocate Bini Shymon, professor Jose Augustine, G E O Jose T John തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.